അസുഖവുമായി ബന്ധപ്പെട്ട സന്ദർശനം തന്നെയായിരുന്നു
എന്തോ?
കെ സിയുടെ സന്ദർശനം.
കേസ് എനിക്ക് സുഖമില്ലായിരുന്നപ്പം വന്നിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ആരോഗ്യസ്ഥിതി അന്വേഷിക്കാൻ വന്നു. വേറെ കാര്യമൊന്നും.
G Sudhakaran കാണുന്നു. പ്ലേ ചെയ്തോ?
പഴയ സുഹൃത്തല്ലേ.
അതെ.
രാഷ്ട്രീയമൊന്നുമില്ലല്ലോ സാറിന്.
Sudhakaran, yes yes.
K C ആയിട്ടെന്തോ രാഷ്ട്രീയം പറയാനാ? കെ സി CPM-ലേക്ക് വരുമോ?
അല്ല, രണ്ടൊരു രാഷ്ട്രീയക്കാരായതുകൊണ്ടുള്ളൊരു
കാണുന്നു കാണുന്നു.
അല്ല, അയാൾ CPM-ലേക്ക് വരുമോ? അദ്ദേഹം വരുമോ? ഇല്ലല്ലോ. പിന്നെന്താ രാഷ്ട്രീയം പറയാം?
ഇന്ന് രാവിലത്തെ പരിപാടിയിൽ നിന്ന് മാറിയത്
ഏത് പരിപാടിയാണ് നിങ്ങളീ പറയുന്നത്?
കൂടിക്കാഴ്ചയായിരുന്നു.
ചന്ദ്രികയുടെ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട്.
അവർ രാജ്യത്ത് നടത്തുന്ന ക്യാമ്പയിനല്ലേ, അതിന് നമുക്കെന്താ? അവർ നടത്തി കേട്ടോ.
കെ സി വേണുഗോപാലുമായുള്ളത് തികച്ചും സൗഹൃദപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നോ?
നിങ്ങൾക്ക് ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, ഞാൻ എത്തിയില്ലായിരുന്നു,
ഇവരോട് പറഞ്ഞ നിങ്ങൾ കേട്ടില്ല. ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
കേട്ടില്ലായിരുന്നു.
കേൾക്കണം. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സഹോദരി, ഈ ഓവർ സ്മാർട്ട് ആവല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സുഖമില്ല കിടന്നപ്പോൾ ഞാൻ ലാസ്റ്റിൽ വന്നിരുന്നു. അതിനുശേഷം എൻ്റെ ഇത് നോക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, അതിനു വേണ്ടി വന്നതാണ്. ഞങ്ങൾ എത്രയോ കാലം അസംബ്ലിയിലൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നു. അതിനെന്താ പ്രശ്നം?
കെ സി അത് തന്നെ പറഞ്ഞു.
നിങ്ങൾക്ക് വേറെ വാർത്തകളൊന്നുമില്ലേ? ഒരാൾ ഒരാളെ കാണാൻ വരുന്നത് ആരെല്ലാം കാണാൻ വരും, വരുത്തില്ലേ? അതിന് രാഷ്ട്രീയ ഭേദം വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അതാണ് ചോദിച്ചത്. എല്ലാം പറഞ്ഞ് കേട്ടതിന് ശേഷം പിന്നെയും ചോദിക്കാൻ എന്തിനാ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
സൗഹൃദ സന്ദർശനമാണെങ്കിൽ പോലും കെ സി വരുന്ന സമയത്ത് ഉറപ്പല്ലേ?
എന്നെ കാണാൻ ആരെല്ലാം ഇവിടെ വന്നു? ആരെല്ലാം എന്നെ കാണാൻ വന്നു സുഖമില്ലായിരുന്നപ്പോ? ഇവിടെ വിവിധ പാർട്ടികൾപ്പെട്ടവർ വന്നു. മനസ്സിലായില്ലേ? ഇത് സ്വാഭാവികമല്ലേ? 62 വർഷമായി പൊളിറ്റിക്സിലുണ്ടായിരുന്ന ഒരാളല്ലേ, ഇപ്പോഴും ഉണ്ടല്ലോ. മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനങ്ങളല്ലേ ഒഴിഞ്ഞുള്ളൂ. അതായത് പാർട്ടി സ്ഥാനങ്ങളല്ലേ, അത് മാനദണ്ഡമല്ലേ, ഞങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചതല്ലേ. പക്ഷെ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ടല്ലോ.
ഏരിയ സമ്മേളനങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ആലപ്പുഴയിൽ.
എല്ലാം പൂർത്തിയായിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല, എല്ലാം ആയിക്കോളും.
സാറേ, ഒരു കാര്യം, അതായത് ഈ BJP നേതാക്കൾ പറഞ്ഞിരിക്കുന്നത് സാറ് അസ്വസ്ഥനാണ്, അതൃപ്തനാണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇന്നലെ ബിപിൻ സി ബാബു പോയപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണം BJP സംസ്ഥാന പ്രസിഡന്റ് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
അതിനെപ്പറ്റി
അപ്പം അങ്ങനെ എന്തെങ്കിലും ഈ ഒരു അസ്വസ്ഥതമായ എന്തെങ്കിലും സാറ് എന്തെങ്കിലും ഉണ്ടോ?
സാറിന്റെ പേര് പറ.
സാറിന്റെ പേര് പറഞ്ഞു തന്നെ അത് പറഞ്ഞിരിക്കുന്നത്, ഈ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ അതിന് ഞാൻ സമാനം പറയണമല്ലേ?
അല്ല, അതിപ്പോ BJP ഒരു
കെ സുരേന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനാണോ സമാനം പറയണ്ടേ? അതെന്ത് പത്രധർമ്മോ? അതെനിക്ക് മനസ്സിലായില്ല. അത് ഞാനെന്താണ് സമാനം പറയുന്നത്?
സാറിന്റെ പേര് പറഞ്ഞതുകൊണ്ട്.
എന്റെ പേര് ആരെല്ലാം ലോകത്ത് പറയുന്നുണ്ട്? പൊതുപ്രവർത്തകരല്ലേ? അതിനെല്ലാം സമാനം പറയുന്ന രീതി നമുക്കില്ലല്ലോ. ഞാൻ ഒന്നാമതേ ഇപ്പം അധികമൊന്നും പ്രതികരിക്കാറ് പോലുമില്ല. കെ സുരേന്ദ്രൻ പറഞ്ഞു,
സാറിന്റെ പാർട്ടിയിലുണ്ടായിരുന്ന വിപിൻ സി ബാബുവാണ് അത് പറഞ്ഞത്, സാറും അസ്വസ്ഥനാണെന്ന്.
അത് അയാൾ പറഞ്ഞ് ഞങ്ങൾ കേട്ടില്ലേ? ഞാൻ അസ്വസ്ഥനാണെന്ന് അയാൾ പറഞ്ഞില്ല. അങ്ങനെ അയാൾ പറഞ്ഞില്ല. ഞാൻ അസ്വസ്ഥനാണെന്ന വാക്ക് അയാൾ പറഞ്ഞിട്ടില്ല. അത് ഭേദഗതി ചെയ്ത് പറയുക.
അസംതൃപ്തര് പാർട്ടിയിൽ ഇനി ഒരുപാടുണ്ട് ആലപ്പുഴയിൽ.
അതിന് ഞാനെന്ത് വേണമെന്ന്? നിങ്ങൾ അസംതൃപ്തരെ പോയി കാണുക. എനിക്കെന്തിനാ അസംതൃപ്തിയാ? ഞാൻ നിങ്ങളുടെ ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകരുടെ രീതിയോട് പൂർണ്ണമായി വിയോജിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് വസ്തുതകളൊന്നുമല്ല അറിയേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും വാർത്ത കൊടുക്കണം. എനിക്ക് അസ്വസ്ഥത ഉണ്ടാവേണ്ട എന്ത് കാര്യമാണ്? പറ, എന്ത് കാര്യത്തിന്? നിങ്ങൾക്കൊരു വാർത്ത കൊടുക്കണം. CPM-നകത്ത് അസ്വസ്ഥതയാണ്. അയാൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അസ്വസ്ഥത എന്ന വാക്കല്ല അയാൾ ഉപയോഗിച്ചത്. അയാൾ ഉപയോഗിച്ച വാക്കെന്ന് പറഞ്ഞാൽ എന്റെ സ്ഥിതി കഷ്ടമാണെന്നാണ് പറഞ്ഞത്. അത് അയാൾ പറഞ്ഞല്ലേ, അത് അദ്ദേഹം പറഞ്ഞതല്ലേ. അത് ഞാൻ അദ്ദേഹമായിട്ട് ഇനി ഏറ്റുമുട്ടണം? സുരേന്ദ്രൻ അപ്പൊ എത്ര പേരുടെ ഏറ്റുമുട്ടണം ഒരു ദിവസം? അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിൽ ഒരു കാര്യം മനസ്സിലായല്ലോ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് എതിരാളികൾ കരുതുന്നു. മനസ്സിലായോ? അതാ രാഷ്ട്രീയം. ഞാൻ പാർട്ടിയിലെ സ്ഥാനമാനം കൊണ്ടൊന്നുമില്ലെങ്കിലും ഇല്ലെന്ന് പറഞ്ഞാൽ ഞാനും കൂടി പാർട്ടി സമ്മേളനത്തിൽ അംഗീകരിച്ചതല്ലേ മാനദണ്ഡം. ആണല്ലോ, അതെ. അപ്പോ ഇല്ലെങ്കിലും എന്റെ കഴിഞ്ഞ 62 വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ